ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴക്കറുപ്പൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരു കല്യാണമുണ്ട്, എൻ്റെ ഫ്രണ്ട് ലിറ്റിയുടെ കല്യാണമാണ്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചേച്ചി ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും എത്തിയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ടൂ വീലറിലാണ് പോകുന്നത്. ഗിഫ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് റാപ്പ് ചെയ്യണം. അത് പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും ഒന്ന് റാപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ തൊപ്പിയൊക്കെ കൊണ്ട് തരുന്നുണ്ട്. നമ്മൾ വാവച്ചിയെ കൊണ്ടുവന്നില്ല കേട്ടോ. അവന് പനിയായതുകൊണ്ട് അമ്മ ഏൽപ്പിച്ചിട്ട് പോവാണ്. ആദ്യം ഒരു പ്ലാൻ ഉണ്ടായിരുന്നു വാവയും കൂടി കൊണ്ടുപോകാമെന്നുള്ളത്. പിന്നെ ഈ ചൂടത്തും വെയിലത്തും ഒക്കെ കൊണ്ടുപോയിട്ട് കുഞ്ഞിനതൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. വിചാരിച്ചു ഇതാണ് എന്തുകൊണ്ട് സേഫെന്ന് കരുതിയിട്ട് അവനെ വീട്ടിൽ ഏൽപ്പിച്ചിട്ട് പോവാണ്. പിന്നെ നമ്മൾ ഇവിടെ കരുനാഗപ്പള്ളിക്ക് കിഴക്കാണ്. ഇത് ഏതാ സ്ഥലമെന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അവിടെ ചെന്നു ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറേ ദൂരം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി, അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, അപ്പോൾ അതുകൊണ്ട് വഴിയൊന്നും അറിയില്ല. ലിറ്റി നമുക്ക് ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയാണ് ഈ പോകുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്, അവർ കുറേ ആയി കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇതല്ല സ്ഥലം, ഇവിടെ അങ്ങും ഒന്നുമില്ല ഗെയ്സ്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു കുറച്ചുകൂടി മുന്നേക്ക് വരാനെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരികെ പോവുകയാണ്. അപ്പോൾ ഇതാണ് സ്ഥലം. ഇത് ആറ്റുപുറം ജംഗ്ഷനിൽ CSL church parish ഹാളാണ്. അപ്പോൾ ഇവിടെ ചെക്കനും പെണ്ണും ഒന്നുമില്ല. അവർ വേറെ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് കല്യാണം. ആ കെട്ട് കഴിഞ്ഞിട്ടാണ് ചെക്കനും പെണ്ണും കൂടി ഇവിടേക്ക് വരുന്നത്. ഞങ്ങൾ ഇവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു പതിയെ അങ്ങോട്ടേക്ക് കയറുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ പോയി കുറേ നേരം അവിടെ ഇരുന്നു. അവിടെ അധികം ആളൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ചെക്കനും പെണ്ണും വരുമ്പോൾ കൂടെ വരുമായിരിക്കും. പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നു. അവരുമായിട്ട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ചെക്കനും പെണ്ണും ഒക്കെ എത്തി. അവർ ഇതിപ്പോൾ കയറാനായിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ചെക്കനും പെണ്ണും പിന്നെ ചെക്കൻ്റെ ഫാമിലി പെണ്ണിൻ്റെ ഫാമിലി എല്ലാവരും കൂടി ഹാളിലേക്ക് കയറും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഞങ്ങളും ഗിഫ്റ്റെല്ലാം കൊടുത്തു, ഒരു ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുകയാണ്. പിന്നെ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇവളുടെ കുട്ടിയാണ് ചേച്ചിയുടെ കയ്യിലിരിക്കുന്നത്. ആൾ എല്ലായിടത്തും ചാടിപ്പോകുന്നുണ്ട്. എൻ്റെ കയ്യിലും കുറച്ച് നേരമൊക്കെ വന്നിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് അടിപൊളിയായിരുന്നു. കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. സത്യം പറഞ്ഞാൽ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞപ്പോഴൊരു സമാധാനം ഉണ്ടായത്, അത്രയ്ക്കും ചൂടാണല്ലോ. എന്നിട്ട് നമ്മളെല്ലാവരെയും ഒന്നുകൂടി ഒന്ന് കണ്ടിട്ട് പോവുകയാണെന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ അധികം നേരമൊന്നും ഇവിടെ നിന്നില്ല, വാവച്ചി ഇട്ടിട്ടല്ലേ വന്നത്. അപ്പോൾ അതിൻ്റേതായൊരു സമാധാനക്കേട് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ തിരിച്ചു വരുവാണ്. ഇതിപ്പോൾ ഗേറ്റഡ് ഭാഗം കേട്ടോ. അങ്ങനെ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കേണ്ടി വന്നു. പിന്നെ എനിക്ക് തോന്നിയത് നമ്മളിപ്പോൾ തിരിച്ചു വരുന്നില്ല, ഈ ഒരു സമയത്ത് പെട്ടെന്ന് എത്തുന്നത് പോലെ തോന്നി. അതിപ്പോൾ നമുക്ക് വഴി അറിയാമല്ലോ, അതായിരിക്കും ചിലപ്പോൾ അങ്ങനെ തോന്നുന്നത്. എന്നിട്ട് നമ്മൾ കരുനാഗപ്പള്ളി എത്തിയപ്പോൾ ഒരു സോഡാ സർബത്തൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.